സുഹൃത്തുക്കളെ, ഇത് കണ്ടോ നിങ്ങൾ? എന്താലേ, ഇതാണ് നമ്മുടെ പുതിയ ആറുവരി. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ലൈറ്റ് ട്രയൽ നോക്കുന്ന പണികൾ നടന്നപ്പോൾ എടുത്തതാണ്. എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ, അടിപൊളിയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇതേപോലെ ആറുവരിയിൽ പൂർണ്ണമായിട്ടും ലൈറ്റ് ഉണ്ടാകും. അതിൽ മാഹി ബൈപ്പാസിൽ ഉണ്ടാവില്ല കേട്ടോ. ഏതായാലും ലൈറ്റ് കത്തിച്ചപ്പോഴാണ് റോഡിന്റെ ആ ഒരു മൊഞ്ചിങ്ങോട്ട് കാണാൻ പറ്റിയിട്ടുള്ളത്. എൻ്റെ മോനെ, ഓരോ 30 മീറ്റർ ഇടവിട്ടിട്ടാണ് ലൈറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും നീളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമുക്ക് ഈ ഒരു ലൈറ്റ് കാണാൻ പറ്റും. സാധാരണ എക്സ്പ്രസ് വേകളിൽ ഫ്ലൈ ഓവർ അതേപോലെ മേജർ പാലങ്ങളിലൊക്കെ മാത്രമേ ലൈറ്റ് കാണുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, മൊത്തത്തിൽ ലൈറ്റാണ്. സംഭവം ഏതായാലും സെറ്റ്, ഒരു രക്ഷയില്ല, അടിപൊളി വൈബാണ്. പിന്നെ ഇങ്ങനെയൊക്കെ റോട്ടിൽ പ്രകാശം പരത്തിയിട്ടും ഹൈ ബീം ഇട്ട് പോകുന്ന ഡ്രൈവർമാരുണ്ട്. ഏതായാലും പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തി. ഏതായാലും ഇത്രയും ദൂരത്തിൽ ലൈറ്റുള്ള റോഡ്, അത് നമ്മുടെ സംസ്ഥാനത്തിൽ കേരളക്കാർക്ക് അഭിമാനിക്കാം.
ആകെ ആ റോഡാണുള്ളത്. അത് ഗഡ്കരിന്റെ റോഡാ, ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്. അത് നിങ്ങളതല്ല. അതിൽ നിങ്ങൾ ഈ എട്ടുകാലി മമ്മുഞ്ഞ് ഇത് നമ്മളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കുക എന്നല്ലാതെ വേറെ യാതൊരു കാര്യമില്ല. എല്ലാവർക്കും അറിയാം. പറഞ്ഞു കേട്ടാ തോന്നും ഈ റോഡ് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നിൽക്കുന്നുണ്ട്. അതില്ലല്ലോ, അത് തുടർന്ന് പോവുകയല്ലേ. അത് ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്.